ആകാംക്ഷയോ ടെൻഷനോ കലർന്ന മുഖത്തോടെ തിടുക്കത്തിൽ അവർ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കി. മീര! വീഡിയോയിൽ തെളിഞ്ഞ മകളുടെ മുഖം കണ്ട് നീരജയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അന്ന് ഹോസ്പിറ്റലിലായപ്പോഴുള്ള വീഡിയോ ആണെന്ന് നീരജയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. തലയിലൊരു കെട്ടുണ്ട്, മുഖത്ത് കണ്ണുനീരൊഴുകുന്നതിൻ്റെ നേർത്ത അടയാളമുണ്ട്. കണ്ണും കാതും കൂർപ്പിച്ച് നീരജ ആ വീഡിയോയിൽ മുഴുകി. മീരയുടെ കണ്ണുനീർ അവളുടെ തേങ്ങലൊക്കെ അവർ വല്ലാതെ അസ്വസ്ഥയാക്കി. പിന്നെ പിന്നെ അവൾ കരയുമ്പോൾ അവർ പോലും അറിയാതെ നീരജയും കൂടെ കരഞ്ഞുപോയി. സ്ത്രീയോടുള്ള പ്രണയവും നിളയുടെ ചതിയും നരേന്ദ്രന്റെ യാചനയും എല്ലാം നീരജ ശ്രദ്ധിച്ച് കേട്ടിരുന്നു. ചെറുപ്പം മുതൽ നരേന്ദ്രനിൽ നിന്നും കിട്ടുന്ന പ്രകടമല്ലാത്ത അവഗണന അതൊരു രണ്ടാനച്ഛൻ്റെ ഇഷ്ടക്കേടാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. അവർക്ക് വേണ്ടി, നിളയുടെ ഭാവിക്ക് വേണ്ടി ഒരു ത്യാഗിയായപ്പോൾ അവളെ കാത്തിരുന്നത് ചതിയുടെ പടുക്കുഴികളായിരുന്നു. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി മീരയെ വിറ്റതും ഹരിശങ്കറിന്റെ വീട്ടിലെ അനുഭവങ്ങളും അവൻ്റെ ദ്രോഹങ്ങളും വീട്ടിലേക്ക് വന്നപ്പോൾ നരേന്ദ്രന്റെ പ്രതികരണവും അമ്മയുടെ ആട്ടിയിറക്കലും എല്ലാം കണ്ണീരോടെ പറയുന്ന മകളുടെ രൂപത്തെ നീരജ തേങ്ങിക്കരഞ്ഞുകൊണ്ട് നോക്കി. അതിനുശേഷം ഹരിശങ്കർ എന്ന ഭർത്താവിൽ നിന്നും ഏറ്റ മാനസികവും ശാരീരികവുമായ മുറിവുകൾ കൂടി പറഞ്ഞ ശേഷം ആ വീഡിയോ അവസാനിച്ചു. അവളുടെ സങ്കടം, കണ്ണുനീർ, തേങ്ങൽ അതെല്ലാം അവളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. നീരജ പൊട്ടി പൊട്ടി കരഞ്ഞു. ഈശ്വര, കേട്ടിട്ട് തന്നെ സഹിക്കുന്നില്ല. ഇതൊക്കെ സത്യമാണെങ്കിൽ എൻ്റെ മോള്. നീരജ പൊട്ടിക്കരഞ്ഞു പോയി. സത്യമാണെന്ന് വിശ്വസിക്കണമെന്ന് ബുദ്ധി വാശി പിടിക്കുമ്പോഴും നരേന്ദ്രന്റെ മുഖം അതിനനുവദിക്കുന്നില്ല. അവരുടെ മനസ്സമാധാനം പോയി. സത്യമറിയാതെ ഇനി സ്വസ്ഥത കിട്ടില്ലെന്നായി. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇനിയും ഇങ്ങനെ വിഷമിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. നേരിട്ട് അന്വേഷിക്കുക തന്നെ വേണം. ആരോടുമുള്ള അമിത വിശ്വാസത്തിൽ ഇനിയും തെറ്റുകൾ പറ്റാൻ പാടില്ല. എല്ലാം നേരിട്ട് അറിയുക തന്നെ വേണം എന്ന് മനസ്സിലുറപ്പിച്ച് അവരാരെയോ ഫോണിൽ വിളിച്ചു. അയാളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുഖം കഴുകി ബാഗും എടുത്ത് വീടും പൂട്ടി നീരജ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. നീരജ പോയത് ഹരിയുടെ വീട്ടിലേക്കാണ്, അവൻ്റെ അച്ഛനെ കാണാൻ. ദേവൻ വീട്ടിലുണ്ടോയെന്ന് വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് നീരജ അങ്ങോട്ടേക്ക് പോയത്. നീരജ ഒരു ഓട്ടോ വിളിച്ച് ദേവന്റെ വീടിന് മുന്നിൽ ചെന്നിറങ്ങുമ്പോൾ ചാരുകസേരയിൽ ചാരി സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട് ദേവൻ. നീരജ തിടുക്കത്തിൽ സിറ്റൗട്ടിലേക്ക് കയറി. ഇരിക്ക് നീരജേ, അയാൾ കഷ്ടപ്പെട്ട് വരുത്തി തീർത്ത ചിരിയോടെ പറഞ്ഞു. നീരജ ഇരിക്കാനോ വിശേഷം തിരക്കാനോ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ലപ്പോൾ. ദേവൻ ചേട്ടാ, നിങ്ങളെ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്തെ കണ്ടിട്ടുള്ളൂ. ഹരിയെ ഞാൻ എൻ്റെ സ്വന്തം മകൻ്റെ സ്ഥാനത്തും. എൻ്റെ മോളെപ്പോലും വിശ്വസിക്കാതെ ഇത്രയും കാലം ഞാൻ ഹരിക്കൊപ്പമാണ് നിന്നത്. കോടതിയിൽ പോലും എൻ്റെ മകൾക്കെതിരെയാ ഞാൻ മൊഴി കൊടുത്തത്. ഇരിക്കാൻ കൂട്ടാക്കാതെ നീരജ പറഞ്ഞു തുടങ്ങി. ദേവൻ നീരജയെ സൂക്ഷിച്ചു നോക്കി. പക്ഷേ എൻ്റെ വിശ്വാസങ്ങളൊക്കെ തെറ്റായെന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിരിക്കുന്നു. എൻ്റെ മീര പറഞ്ഞതൊക്കെ സത്യമാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. സത്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാതിരിക്കില്ലല്ലോ. പറയ്, ആര് പറയുന്നതാ സത്യം? എനിക്കത് അറിയണം.
നീരജയുടെ ചോദ്യം ചെയ്യലിൽ ദേവൻ പതറിപ്പോയി. അയാളുടെ ശിരസ് കുനിഞ്ഞുപോയി. മകനെ രക്ഷിക്കാൻ ഒരു നിരപരാധിയായ പെൺകൊച്ചിനെ ഭ്രാന്തിയാണെന്ന് വരുത്തി തീർക്കാൻ കൂട്ടുനിന്നതിൻ്റെ കുറ്റബോധം അയാളുടെ നെഞ്ചിൽ ആവോളമുണ്ട്. ആ നുണകൾ അവളുടെ പെറ്റമ്മയോടും ആവർത്തിച്ച് പറയാൻ ദേവന്റെ നാവിന് ശക്തിയുണ്ടായിരുന്നില്ല. ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുന്ന ദേവനെ നെഞ്ചിടിപ്പോടെ നീരജ നോക്കിക്കണ്ടു. അയാളുടെ മൗനം തന്റെ സംശയങ്ങളൊക്കെ ശരിയാണെന്ന് വിളിച്ചു പറയും പോലെ. നീരജയ്ക്ക് ദേഷ്യം വന്നു. പറയ്, സത്യം എനിക്ക് അറിയണം. ദേഷ്യം കടിച്ചു പിടിച്ച് നീരജ് യാചിച്ചു. ദേവനൊന്നും മിണ്ടിയില്ല. നീരജ കരഞ്ഞുപോയി. ശ്രീ അയച്ചു തന്ന വീഡിയോ പ്ലേ ചെയ്ത് അവർ ദേവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ദേവൻ ആ വീഡിയോ മുഴുവൻ കണ്ടു. നെഞ്ചിൽ വല്ലാത്ത ഭാരം. തൻ്റെ മകന്റെ ക്രൂരതകൾ കേട്ട് അയാളൊരു കുറ്റവാളിയെ പോലെ നീരജയ്ക്ക് മുന്നിലിരുന്നു. വീഡിയോ അവസാനിച്ചപ്പോൾ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് ഒഴുകിയിറങ്ങി. ഇനിയും ദ്രോഹിക്കാൻ വയ്യ. ഇനി താനും കൂടി ദ്രോഹിച്ച ഈശ്വരൻ പോലും പൊറുക്കില്ല, അയാൾ മനസ്സിലോർത്തു. ആരുമല്ലാതെ നിങ്ങളിത് കണ്ടപ്പോ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു. അപ്പൊ പെറ്റമ്മയായി എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്തിരിയെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്തതിനോട് കരുണ കാണിക്ക്. ഒന്നും അറിയാതൊരു പൊട്ടിയെ പോലെ ഇനിയും വയ്യ. നീരജ കരഞ്ഞുപോയി. സത്യമാണ്. അല്പനേരത്തെ മൗനത്തിന് ശേഷം അയാൾ പറഞ്ഞു. നീരജ ഞെട്ടി. പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പെട്ടെന്ന് കേട്ടപ്പോൾ നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു വേദന. മീര പറഞ്ഞതൊക്കെ സത്യാണ്. എൻ്റെ മകൻ നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് വില കൊടുത്തു വാങ്ങിയതാ മീരയെ. അത് ലക്ഷങ്ങൾ. വിവാഹത്തിലും കുടുംബജീവിതത്തിലും ഒന്നും അവന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ നിർബന്ധം കൊണ്ടും എൻ്റെ കാലശേഷം അവന് കൂട്ടായി സ്വന്തം ചോരയിൽ കുഞ്ഞു വേണമെന്ന ആഗ്രഹം കൊണ്ടും സംഭവിച്ചു പോയതാണ്. സ്വന്തം കുഞ്ഞെന്ന അവൻ്റെ ആഗ്രഹമാണ് ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. മോളവൻ ഉപദ്രവിക്കാരനെന്ന് എനിക്കറിയില്ലായിരുന്നു സത്യം. ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ വിവാഹത്തിന് നിർബന്ധിക്കില്ലായിരുന്നു. ദേവൻ പറഞ്ഞു നിർത്തി. നീരജ പൊട്ടി പൊട്ടി കരഞ്ഞു. ഇത്രയും കാലം ഭ്രാന്തമായി വിശ്വസിച്ചിരുന്ന ഭർത്താവ് ഒരു ചതിയനാണെന്ന് തിരിച്ചതിനുപരി അവരെ വേദനിപ്പിച്ചത് മീര എന്ന മകളാണ്. അഭയം തേടി പലപ്പോഴും ഓടി വന്ന മകൾ ആട്ടിയിറക്കിയ നിമിഷതയോർത്ത് നീരജ അലറിക്കരഞ്ഞു. ദേവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സമാധാനിപ്പിക്കാനോ കരയരുതെന്ന് പറയാനോ ദേവൻ മുതിർന്നില്ല. ഏറെ നേരം ആ കരച്ചിൽ നീണ്ടു നിന്നു. എൻ്റെ മോളെ! നീരജ തേങ്ങിക്കരഞ്ഞു. നിങ്ങളോട് കള്ളം പറയാൻ മനസ്സ് വന്നില്ല. നിങ്ങളോട് പറഞ്ഞതൊന്നും കോടതിയിൽ ഏറ്റു പറയാൻ എനിക്ക് പറ്റില്ല. എനിക്കെൻ്റെ മകനാണ് വലുത്, ദയനീയമായി അയാൾ പറഞ്ഞു. നീരജയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. തനിക്ക് ചുറ്റുമുള്ളതെല്ലാം കറങ്ങുന്നതായി നീരജയ്ക്ക് അനുഭവപ്പെട്ടു. ഒടുവിൽ മനസ്സിന്റെ സംഘർഷം സഹിക്കാൻ വയ്യാതെ ദേവന്റെ മുന്നിൽ തന്നെ നീരജ കുഴഞ്ഞു വീണു. നീരജേ! അയാൾ കുനിഞ്ഞ് നീരജയെ തട്ടി വിളിച്ചു. രാധേ! അയാൾ വെപ്രാളത്തോടെ വീടിനുള്ളിലേക്ക് നോക്കി വിളിച്ചതും സഹായത്തിന് നിൽക്കുന്ന സ്ത്രീ ധൃതിയിൽ അവിടേക്ക് ഓടി വന്നു.
ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ മോൾക്ക്? മകളരികിൽ പിടിച്ചിരുത്തി വാടിയ മുഖത്തോടെ മാഹി ചോദിച്ചു. ഇല്ല, അവൾ തെളിഞ്ഞ മുഖത്തോടെ പറഞ്ഞു. എന്നിട്ടും മഹിക്കാ മറുപടിയിൽ ഒരു തൃപ്തി തോന്നിയില്ല. ഇപ്പോഴാണ് എനിക്ക് ആരെങ്കിലൊക്കെ ഉണ്ടെന്നൊരു തോന്നലുണ്ടാവുന്നത്. അച്ഛനും അച്ഛമ്മയുള്ള ധൈര്യത്തിലാ ഇനിയുള്ള എൻ്റെ ജീവിതം. അമ്മയ്ക്ക് എന്നെ വെറുപ്പാണെന്ന് അറിയാലോ. കേസിൽ ഞാൻ തോറ്റ് അയാൾ പുറത്തിറങ്ങിയ പിന്നീടുള്ള എൻ്റെ ജീവിതം എന്താവുമെന്ന് എനിക്കറിയില്ല അച്ഛാ. അതുവരെ അച്ഛനോടൊപ്പം സമാധാനത്തോടെ എനിക്ക് ജീവിക്കണം. അതിനിടയിൽ ഈ നിസ്സാര പ്രശ്നങ്ങൾ കണ്ട് ഞാനിവിടുന്ന് പോകില്ല. ഈശ്വരൻ വിധിച്ച മരണം വരെ അച്ഛൻ്റെ കൂടെ ജീവിക്കണമെന്നേ ഉള്ളൂ എനിക്കിപ്പോ. അവൾ അച്ഛൻ്റെ തോളിലേക്ക് സ്നേഹത്തോടെ ചാഞ്ഞു. ഇടയ്ക്ക് ഹരിയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞ ടെൻഷൻ പതിയെ മായുന്നത് മഹി കണ്ടു. മഹിയുടെ മനസ്സ് തണുത്തു. തന്നെ സ്നേഹിക്കാൻ, തനിക്ക് സ്നേഹിക്കാൻ ദൈവം സമ്മാനിച്ചവള്. ഇനിയുള്ള കാലം തനിക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ. മഹി വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തഴുകി. കേസ് തോൽക്കുന്ന പേടിയൊന്നും എൻ്റെ മോൾക്ക് വേണ്ട. കേസ് നമ്മൾ ജയിച്ചിരിക്കും. മോളു ധൈര്യമായിട്ടിരിക്ക്, മഹി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. പ്രതീക്ഷയൊന്നും ഇല്ലെങ്കിലും മീര അതിനൊന്ന് മൂളിക്കൊടുത്തു. മധു പറഞ്ഞതൊന്നും മോള് മനസ്സിലിട്ട് വിഷമിക്കൊന്നും വേണ്ടട്ടോ. ഇത് മോളുടെ വീടാണ്. ഇവിടെ മറ്റാരേക്കാളും അധികാരം നിനക്കാണ്. ആര് ചോദിച്ചാലും അതങ്ങ് പറഞ്ഞേക്കണം കേട്ടോ. മഹി ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ഇതിലൊക്കെ വിഷമിക്കാൻ എന്തിരിക്കുന്നു, ഞാനത് എപ്പോഴേ വിട്ടു, അവൾ ചിരിയോടെ പറഞ്ഞു. എന്നാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇതൊക്കെ തന്നെ തുടരാനാണെങ്കിൽ ഇവിടെ നിർത്താൻ പറ്റില്ല. അവളായി ഇറങ്ങിപ്പോകുമെന്ന് തോന്നുന്നില്ല. ഞാനൊരു തീരുമാനം എടുക്കേണ്ടി വരും. മഹി ആലോചനയിലാണ്. പക്ഷേ പിള്ളാര് ധ്രുവനും ദിയമോളും. അയാളൊന്ന് ആലോചിച്ചു. എൻ്റെ സ്വന്തം മക്കളെ പോലെ അവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ തന്നെയായിരുന്നു അവർക്കും. മാധവിനെ അടിച്ചിറക്കുമ്പോൾ അവരെയും കൂടി ആട്ടിറക്കേണ്ടി വരില്ലേ? മഹി മനപ്രയാസത്തിലായി. അച്ഛനിപ്പോൾ ആരെയും ആട്ടിറക്കാനൊന്നും പോവണ്ട. അച്ഛൻ്റെ പെങ്ങളെന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴല്ലേ മറുപടി ഞാൻ കൊടുത്തോളാം. വെറുതെ ഓരോന്നോർത്ത് ടെൻഷൻ ആവണ്ട. അച്ഛൻ ആ ഇലയുടെ കഴിച്ചില്ലേ, ഞാൻ എടുത്തു തരാം. മഹിക്ക് പിന്നീട് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ മീര ഇലയുടെ എടുത്ത് അയാളെ കഴിപ്പിച്ചു. നീരജ പോയ നേരം മുതൽ നിള മുറിയിൽ കയറി ഇരിപ്പാണ്. പലവട്ടം നീരജയെ അവൾ വിളിച്ചു നോക്കിയെങ്കിലും അവർ കോൾ അറ്റൻഡ് ചെയ്തില്ല. അതോടെ അവൾക്ക് ടെൻഷനായി. എന്തൊക്കെ സംഭവിച്ചാലും അമ്മ ഒരിക്കലും ഒന്നും അറിയരുതെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. ഒരു വിധിനെയും അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടുന്നത് അച്ഛന് സഹിക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതാണ് അവൾക്ക് ഇത്രയും ടെൻഷനും. തന്നേക്കാൾ അച്ഛന് പ്രിയം അമ്മയാണ്. താൻ മൂലം തന്നെ അമ്മ സത്യങ്ങൾ അറിഞ്ഞെന്ന് നരേന്ദ്രൻ അറിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ പ്രതികരണം എങ്ങനെയാവുമെന്ന് അവൾക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനി അമ്മയുടെ സപ്പോർട്ട് തൻ്റെ കാര്യത്തിലും ഉണ്ടാവില്ലെന്ന് അവൾ ഓർത്തു. ഫോൺ ചെയ്ത് മടുത്തപ്പോൾ അവൾ ബെഡിലിരുന്നു പോയി. കഴിക്കാനോ കുടിക്കാനോ ഒന്നും തോന്നിയില്ല. അവൾ ടെൻഷനോടെ ബെഡിലേക്ക് കിടന്നിട്ടും ഒരു സമാധാനവും ഇല്ല. സന്ധ്യയാവും വരെ ടെൻഷനോടെ അവൾ അങ്ങനെ തന്നെ ഇരുന്നു. അവൾ പട്ടിണി കിടക്കുന്നതിൽ താല്പര്യമില്ലാത്ത ലക്ഷ്മിയമ്മ സന്ധ്യ വരെ നോക്കിയിട്ട് അവളുടെ മുറിയിലേക്ക് ചെന്നു.
നീ ഇങ്ങനെ തിന്നാതെയും കുടിക്കാതെയും ടെൻഷൻ അടിച്ച് ഇതിനകത്ത് കയറി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആ കൊച്ചിനെ അത് ബാധിക്കുമെന്നല്ലാതെ. ആ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് എണീറ്റ് വാ, എന്നിട്ട് പലതും കഴിക്ക്. ഇങ്ങനെ ഇരുന്ന് ആദി കയറ്റാതെ. നിളയുടെ ഇരിപ്പും ഭാവമൊക്കെ കണ്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു. അമ്മയൊന്ന് ചുമ്മാതിരിക്ക്, അവൾ ആദി കയറ്റിക്കോട്ടെ. ആദി കയറി സമാധാനമില്ലാതെ ഓടട്ടെ അവള്. അത് കാണാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നേ. ഹാളിലിരുന്ന് ആസ്വദിച്ചെന്തോ കഴിക്കുന്ന ശ്രീ വിളിച്ചു പറഞ്ഞു. ശ്രീകുട്ടാ. ലക്ഷ്മിയമ്മ ദേഷിച്ചു. ചൂടാവണ്ട, അത്ര കൊണ്ട് ഇവളുടെ ദ്രോഹങ്ങള്. എടി നീ കുറിച്ചു വെച്ചോ, ഇതൊന്നുമല്ല നീയൊക്കെ കൂടി ചെയ്തു വെച്ചതിനൊക്കെ ഇനി അങ്ങോട്ട് തിരിച്ചടിയുടെ വെടിക്കെട്ടായിരിക്കും. അവസാനം എൻ്റെ മുന്നിൽ കിടന്ന് തന്നെ നീ ചക്രശ്വാസം വലിച്ച് നരകിക്കോടി, നോക്കിക്കോ നീ. അവൻ ക്രൂരമായി പൊട്ടിച്ചിരിച്ചു. ശ്രീകുട്ട, ഒരു ഗർഭിണിയോട് പറയേണ്ട വാക്കുകളാണോടാ? നിന്റെ കുഞ്ഞാൻ അവളുടെ വയറ്റില്, അത് നീ മറക്കണ്ട. ലക്ഷ്മിയമ്മ കണ്ണുരുട്ടി. എനിക്കിപ്പോ ആ കുഞ്ഞിനോട് സഹതാപമാണ്. ഇങ്ങനെ ഒരുത്തിയുടെ കുഞ്ഞായിട്ട് ജീവിക്കുന്നതിനേക്കാൾ ജനിക്കും മുന്നേ ഈശ്വരൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന നല്ലത്. ആ ഒരൊറ്റ പ്രാർത്ഥനയെ എനിക്കുള്ളൂ. ശ്രീ നിസാരമായി പറഞ്ഞു. നിളക്കും ലക്ഷ്മിയമ്മക്കും ഒരുപോലെ ദേഷ്യം വന്നു. വേണ്ടാത്ത വാക്കുകൾ പറഞ്ഞ കയറി പോടാകത്ത്. ലക്ഷ്മിയമ്മ ശബ്ദമുയർത്തി. അവന് ചുണ്ടൊന്നു കൂട്ടി പുച്ഛത്തോടെ കൈ കഴുകി മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കുമ്പോൾ നീരജിയാണ്. നീരജിയാണെന്ന് കണ്ടതും ഗൂഢമായൊരു ആനന്ദത്തോടെ അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. നീരജയ്ക്ക് BP law ആയതാണ്. സന്ധ്യയ്ക്ക് മുന്നേ രാധ വീട്ടിലേക്ക് പോയി. പിന്നെ ദേവനാണ് കൂട്ടിരുന്നത്. ബോധം വന്നിട്ടില്ല. ഡ്രിപ്പ് കഴിയാൻ ഇനിയും സമയമെടുക്കും. നീരജയെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാനും മനസ്സ് വരുന്നില്ല. പിന്നെ ഒട്ടും ആലോചിക്കാതെ ദേവൻ നീരജയുടെ ബാഗിൽ നിന്നും അവരുടെ ഫോണെടുത്ത് ഓപ്പണാക്കി. കോൾ ലോഗ് നോക്കിയപ്പോൾ അവസാനത്തെ കോൾ തനിക്കാണ്. അതിന് തൊട്ടു താഴെയായി ശ്രീയുടെ നമ്പറും. ശ്രീ നീരജയുടെ മരുമകനാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ദേവൻ അവനെ വിളിച്ചു. ശ്രീ കോൾ അറ്റൻഡ് ചെയ്തതും ശ്രീ ഉടനെ വരാന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് പോയി. പിന്നെ ശ്രീ വരുന്നത് നോക്കി ദേവൻ അവർക്ക് കൂട്ടിരുന്നു. ദിയേ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഹാളിൽ ആരുമില്ലെന്ന ധൈര്യത്തിൽ ധൃതിയിൽ സ്റ്റെപ്പുകൾ കയറുന്ന ദിയക്ക് പിന്നിൽ വന്നു നിന്ന് വരലക്ഷ്മി ചോദിച്ചതും അവൾ പതർച്ചയോടെ തിരിഞ്ഞു. കോളേജ് 4:30 കഴിയില്ലേ? ഇപ്പൊ സമയം 6:30 കഴിഞ്ഞു. ഇതുവരെ നീ എവിടെയായിരുന്നു? വരലക്ഷ്മി ഗൗരവത്തോടെ തിരക്കി. അത് ഞാൻ എക്സ്ട്രാ ക്ലാസ്. അവൾ പറഞ്ഞു തുടങ്ങിയതും വരലക്ഷ്മി അവളെ ചുഴിന്നു നോക്കി. എനിക്കറിയാം ഇതാ പറയാൻ വരുന്നേന്ന്. കുറച്ച് നാളായി ഇതാണല്ലോ റീസൺ. ഇന്ന് മാത്രം എന്താ ഇത്രയും ലേറ്റ് ആയത്? വരലക്ഷ്മി ചോദിച്ചു. അല്ലേ, അതൊക്കെ അവളെന്തിനാ ഏട്ടത്തിയോട് ബോധിപ്പിക്കുന്നേ? അവളുടെ പെറ്റമ്മയായി ഞാനിവിടെ ജീവനോടെ ഉണ്ട്. അതുകൊണ്ട് പെറ്റമ്മ ചമഞ്ഞ് ഇങ്ങോട്ട് ആരും വരണ്ട. മധു സ്റ്റെയറിറങ്ങി വരുന്നിടയിൽ പറഞ്ഞു.
ലേറ്റായ അതിന്റെ കാരണം തിരക്കേണ്ടേ മധു? വരലക്ഷ്മി ചോദിച്ചു. അതിന് ഞാനൊന്ന് പറഞ്ഞില്ലേ, എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നത് കൊണ്ട് സ്ഥിരം വരുന്ന ബസ് കിട്ടിയില്ല, വൈകുന്നെന്നെ വിളിച്ച് പറഞ്ഞിരുന്ന അവള്, മധു പറഞ്ഞു. വരലക്ഷ്മി അതിനൊന്ന് മൂളിക്കൊടുത്തു. നീ വാ മോളെ. അതും പറഞ്ഞ് മധു വന്ന പോലെ തിരികെ സ്റ്റെയർ കയറി. സോറി ലച്ചു. ദിയ ലക്ഷ്മിയുടെ കവിളിൽ മുത്തിക്കൊണ്ട് സ്റ്റെയർ ഓടിക്കേറി. അവൾ ഓടിപ്പോകുന്നത് നോക്കുന്ന ലച്ചു അറിയാതെ പുഞ്ചിരിച്ചു പോയി.